കേരളത്തിൽ സ്വർണ്ണവില വീണ്ടും കുറഞ്ഞു. കഴിഞ്ഞ ദിവസത്തെ വലിയ ഇടിവിന് ശേഷം ഇന്ന് നേരിയ കുറവാണ് സ്വർണ്ണവിലയിൽ വന്നിരിക്കുന്നത്. കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില എഴുപതിനായിരത്തി നാൽപ്പത് രൂപയാണ്. ഇന്ന് കുറഞ്ഞത് നൂറ്റി അറുപത് രൂപ. ഗ്രാമിന്റെ വില എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയായി കുറഞ്ഞു. കഴിഞ്ഞ ദിവസം പവന് കുറഞ്ഞത് ആയിരത്തി അറുന്നൂറ് രൂപയായിരുന്നു. ഇന്നത്തെ ഇടിവ് കൂടി കണക്കിലെടുത്താൽ രണ്ട് ദിവസത്തിനിടെ കുറഞ്ഞത് ആയിരത്തി എണ്ണൂറ് രൂപ. പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഒരു ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന് ഒരു പവന് വില അൻപത്തി ഏഴായിരത്തി നാനൂറ്റി എൺപത് രൂപയാണ്. ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ. പതിനെട്ട് ക്യാരറ്റിൽ ഒരു പവൻ മാല വാങ്ങുമ്പോൾ പണിക്കൂലിയും ജി എസ് ടിയും ചേർത്ത് ഏകദേശം അറുപത്തി മൂവായിരം രൂപ വരും. അതേസമയം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ ആഭരണം വാങ്ങിക്കുമ്പോൾ പവന് എല്ലാ ചെലവും ചേർത്ത് എഴുപത്തി ആറായിരം രൂപയ്ക്ക് മീതെയാകും. അന്തർദേശീയ വിപണിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വർണ്ണവില വൻതോതിൽ കുറഞ്ഞതാണ് കേരളത്തിലും പ്രതിഫലിച്ചത്. ഔൺസ് സ്വർണത്തിന് മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ആറ് ഡോളറാണ് പുതിയ വില. വ്യാപാരം തുടർന്നുകൊണ്ടിരിക്കുന്നതിനാൽ ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ വരും. രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാര പോര് കുറഞ്ഞതും ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ സമാധാന നീക്കവുമായി അമേരിക്ക എത്തിയതും വിപണിക്ക് ആശ്വാസം പകർന്നിട്ടുണ്ടെന്ന് വേണം കരുതാൻ. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപ എൺപത്തിമൂന്ന് പോയിന്റ് എട്ട് ഏഴ് എന്ന നിരക്കിലേക്ക് ശക്തിപ്പെട്ടതും പ്രതിഫലിച്ചിട്ടുണ്ട്. ഏറെ നാളുകൾക്ക് ശേഷമാണ് രൂപയുടെ കരുത്ത് കൂടുന്നത്. രൂപയുടെ കരുത്ത് കൂടിയാലും ഡോളർ കരുത്ത് കൂടിയാലും സ്വർണ്ണവില താഴും. ഇരുപത്തിനാല്, ഇരുപത്തിരണ്ട്, പതിനെട്ട്, പതിനാല് ക്യാരറ്റുകളിലാണ് കേരള വിപണിയിൽ സ്വർണം കൂടുതലും ലഭ്യമായിട്ടുള്ളത്. ഇരുപത്തിനാല് ക്യാരറ്റിൽ സ്വർണ്ണക്കട്ടികളും കോയിനുകളും കിട്ടും. ബാക്കി എല്ലാ ക്യാരറ്റുകളിലും ആഭരണം കിട്ടും. ഏറ്റവും വിലക്കുറവുള്ള സ്വർണം പതിനാല് ക്യാരറ്റാണ്. ആഭരണം വാങ്ങുന്നത് ഒരു തരത്തിൽ വലിയ നഷ്ടം വരുത്തുന്ന ഒരു ഇടപാടാണ്. അതേസമയം ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണം വാങ്ങിക്കുകയോ ഗോൾഡ് ഇ ടി എഫിൽ നിക്ഷേപിക്കുകയോ ചെയ്യുന്നതാകും ലാഭകരം. സ്വർണം പണയം വെക്കുന്നതിന് പക്ഷേ ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണാഭരണങ്ങൾ മാത്രമാണ് ഈടായി സ്വീകരിക്കുക.
Subscribe to One India and never miss an update.